കണ്ണൂരിൽ കുഞ്ഞുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയ റീമ ഭർത്താവുമായി അവസാനം നടത്തിയ ഫോൺ സംഭാഷണം റിപ്പോർട്ടറിന്. റീമയെ മർദ്ദിച്ചാണെങ്കിലും 3 വയസ്സുകാരനായ കുഞ്ഞിനെ കൊണ്ടുപോകുമെന്നാണ് ഭർത്താവ് കമൽരാജ് ഭീഷണിപ്പെടുത്തിയത്. കുഞ്ഞിനെ നഷ്ടമാകുമെന്ന പേടിയിലാണ് റീമ മരിച്ചതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാണ്.
അതെ, താല്പര്യമില്ല. നിങ്ങൾ വേണമെങ്കിൽ കണ്ടിട്ട് പോട്. അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാന്നിപ്പോ ഓനാ?
ആ, ഞാൻ കണ്ടിട്ട് പോകുന്നെന്ന് മാത്രം പറ്റില്ല. അനക്ക് കണ്ടാ മാത്രം പോരാ, അനക്ക് ഓനൊപ്പരം നിൽക്കണം. അനക്ക് നിൽക്കാൻ തോന്നുമ്പോ ഓനൊപ്പരം അനക്ക്
ആ, നിനക്ക് നിൽക്കണമെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി നിന്നോ. നിന്റെ അമ്മച്ചീന്റെ ഒപ്പരം ഞാൻ നിർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
റീമ ആത്മഹത്യ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഭർത്താവ് കമൽരാജുമായി നടത്തിയ ഫോൺ സംഭാഷണമാണിത്. തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റീമ ശ്രമിച്ചിരുന്നു എന്ന കാര്യവും ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാണ്. ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമാണ് ജീവിതം തുലച്ചതെന്നും ജീവനുള്ളിടത്തോളം കുഞ്ഞിനെ ഭർത്താവിനൊപ്പം വിടില്ലെന്നും റീമ ഫോൺ സംഭാഷണത്തിൽ പറയുന്നു. അങ്ങനെ വന്നാൽ കുഞ്ഞിനെയും കൊണ്ട് താൻ മരിക്കുമെന്ന് ഭർത്താവിനോട് പറഞ്ഞു. അപ്പോഴും റീമയെ പിന്തിരിപ്പിക്കാൻ കമൽരാജ് തയ്യാറായില്ല.
നിൽക്കുന്ന നല്ല കാര്യം ഞാൻ നിൽക്കട്ടെ.
എനക്ക് ജീവനില്ലിടത്തോളം ഞാൻ ഓനെ നിങ്ങളടുത്തേക്ക് വിടൂല.
ആ,
ആ, ഒന്നിക്ക ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ചാവും ആ അവസ്ഥയിലെത്തിനെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളൊന്നിച്ച് ഞാൻ ഇനി വിടുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇനി വെറുതെ കുഞ്ഞിനെയും കാണാനും പിടിക്കാനും വന്നിട്ട് ഇവിടെ വെറുതെ കുഴപ്പത്തിന് നിൽക്കണ്ടേ.
ആ കുഞ്ഞിനെ കുഞ്ഞിനെ.
നേരത്തെ പുറത്തുവന്ന ആത്മഹത്യാക്കുറിപ്പിലും ജീവനൊടുക്കാനുള്ള കാരണം ഭർത്താവും ഭർത്തൃമാതാവുമാണെന്ന് പരാമർശമുണ്ടായിരുന്നു. പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഫോൺ സംഭാഷണവും ആത്മഹത്യാക്കുറിപ്പും ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം പുഴയിൽ ചാടി ജീവനൊടുക്കുമ്പോൾ റീമയോടൊപ്പമുണ്ടായിരുന്ന 3 വയസ്സുകാരൻ കൃഷിരാജിന്റെ മൃതദേഹം ഇന്നലെയായിരുന്നു സംസ്കരിച്ചത്. Reporter Kannur.